പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. യേശുവിൻ്റെ ക്രൂശാരോഹണത്തോടനുബന്ധിച്ചുള്ളതും വളരെ അടുത്തുള്ളതുമായ സംഭവമാണ് വാക്യത്തിലെ പ്രതിപാദ്യ വിഷയം. കിദ്രോൻ താഴ്വര ക്രിസ്തുവിൻ്റെ കുരിശിലേക്കുള്ള വഴിയുടെ ആരംഭമാണ്. യേശു തൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനായി ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവകുഞ്ഞാടായി തന്നെ സമർപ്പിച്ച് ഗത്സമന തോട്ടത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അവിടെ വെച്ചാണ് യഹൂദന്മാരാൽ താൻ പിടിക്കപ്പെടുന്നതും ഒരു കുറ്റക്കാരനെ പോലെ ചോദ്യം ചെയ്യപ്പെടുകയും ക്രൂശ് മരണം വരെ അനുഭവിക്കുവാനും ഇടയായി തീർന്നത്. കിദ്രോൻ താഴ്വരയെ കടന്നു പോകുന്നത് യേശുവിൻ്റെ വേദനയും പരീക്ഷണവും ആരംഭിക്കുന്ന ഒരു പ്രതീകാത്മക സംഭവം ആയിരുന്നു. പഴയ നിയമത്തിൽ ദാവീദ് രാജാവ് തൻ്റെ മകൻ്റെ വിരോധത്തെ നേരിടാൻ കരഞ്ഞുകൊണ്ട് കിദ്രോൻ താഴ്വര കടന്നുപോയി എന്ന് രണ്ട് ശമൂവേൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ യേശുവും മനുഷ്യരുടെ പാപഭാരം ഏറ്റെടുത്ത് കുരിശിൻ്റെ വഴിയിലേക്ക് കിദ്രോൻ കടന്നു. കിദ്രോൻ താഴ്വരയിൽ യെരുശലേമിലെ ദേവാലയത്തിൽ നിന്നുള്ളതായ ബലിവസ്തുക്കളുടെ രക്തം ഒഴുക്കിവിടാറുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ കിദ്രോൻ താഴ് രക്തത്തിൻ്റെ താഴ്വര എന്നും അറിയപ്പെട്ടിരുന്നു. യേശു ആ വഴിയിലൂടെ കടന്നത് ലോകത്തിൻ്റെ പാപങ്ങളെ ഏറ്റെടുത്ത യാഗമായി തൻ്റെ ദൗത്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അടയാളമാണ്. കിദ്രോൻ കടന്നതിന് ശേഷം യേശു പ്രവേശിച്ച ഗത്സമന തോട്ടത്തിലേക്കാണ്. അവിടെ അവൻ വേദനയോടെ പ്രാർത്ഥിച്ചു. അവിടെ വെച്ച് യഹൂദന്മാരാൽ പിടിക്കപ്പെട്ടെങ്കിലും ക്രൂശ് മരണത്തിലൂടെ മരണപ്പെട്ടെങ്കിലും ദൈവം യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. യേശുവിൻ്റെ ഔന്നത്യം ഇവിടെ വെളിപ്പെടുന്നു.
വിശ്വാസ ജീവിതത്തിൽ കിദ്രോൻ നൽകുന്ന ആത്മീയ പാഠമെന്നത് കുരിശിൻ്റെ വഴിയിലൂടെ മാത്രമേ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മഹത്വത്തിലേക്ക് എത്തുവാൻ സാധിക്കൂ എന്നതാണ്. വിശ്വാസികൾക്കും ജീവിതത്തിൽ ദുഃഖം, നിരാകരണം, പരീക്ഷണം, വേദന, രോഗം എന്നിവകൾ മൂലമുള്ള കിദ്രോൻ താഴ്വരകൾ നേരിടേണ്ടി വരും. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചാൽ, അവയെ പ്രാർത്ഥനയിലൂടെയും അനുസരണത്തിലൂടെയും കടന്നാൽ ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ പങ്കാളികളായി തീരുവാൻ സാധിക്കും. അതിലൂടെ വിജയത്തിലേക്കും മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും എന്ന പ്രത്യാശയാണ് കിദ്രോൻ നൽകുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.